ഇതാണ് എന്റെ മോളായിട്ട് അഭിനയിച്ചത്.
ആണോ? ഒരു ഉമ്മ കൂടി കൊടുത്തേ.
ഒരു മൂട് കൊടുത്ത, ഒരു മൂട് കൊടുത്ത. ഹൈഫൈ പറഞ്ഞേ, ഹൈഫൈ പറഞ്ഞേ. പഞ്ച് കൊടുത്ത് പഞ്ച്. ഹൈഫൈ പറഞ്ഞേ, ഹൈഫൈ, ഹൈഫൈ പറഞ്ഞേ. അയ്യോ, oh my God, oh my God.
കുറച്ച് പേര് കണ്ടു, കുറച്ച് പേര് കണ്ടില്ല.
കണ്ടവർക്ക് ഇഷ്ടമായി.
കണ്ടവരൊക്കെ ഇഷ്ടപ്പെട്ടു.
കാണാത്തവര് കാണുക. ഇനി അടുത്ത ഷോ വരുമ്പോ കാണാം.
എങ്ങനെയുണ്ട് മൊത്തത്തിലെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ?
നല്ലതാണ്. എല്ലാവരും കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
വണ്ടി അവിടെ, വണ്ടി അവിടെ.
Come on. അയ്യോ, ഞാൻ പെട്ട്. മോള് മോള് ഒരു മിനിറ്റ്, മോളൊന്ന് കണ്ടിട്ട് വരാം. പേരിപ്പോഴെങ്കിലും.
ഇനി നെക്സ്റ്റ് പരിപാടിക്ക് എന്നാ ചെയ്യുന്നത്? അല്ല, അടുത്ത ഷോക്ക് കയറി കയറുന്നു ലുലുവിന് പോലെ.
ഇതാണ് എന്റെ മോളായിട്ട് അഭിനയിച്ചത്.
ആണോ? ഒരു ഉമ്മ കൂടി കൊടുത്തേ.
ഒരു മൂട് കൊടുത്ത, ഒരു മൂട് കൊടുത്ത. ഗുഡ്.
ബൈ ബൈ.
ബൈ.
എല്ലാവരും മൂവി കാണാൻ പറ. മൂവി മൂവി പറ.
എല്ലാവരും വാച്ച് ആൻഡ് സപ്പോർട്ട്.
ഇതാണ് real mummy.
Real mummy, real dada. എവിടെ റിയൽ ഡാഡ? എവിടെ പോയി?
അപ്പൊ ശരി.
വിളിക്കാൻ മതി, വൈകിട്ട് പ്ലാൻ.
Thank you. നല്ല വെയിൽ പൊക്കോ.
ഹൈഫൈ പറഞ്ഞേ, ഹൈഫൈ പറഞ്ഞേ. പഞ്ച് കൊടുത്ത് പഞ്ച്. ഹൈഫൈ പറഞ്ഞേ, ഹൈഫൈ, ഹൈഫൈ പറഞ്ഞേ. അയ്യോ, oh my God, oh my God.